ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷവും ചക്രങ്ങളും ലളിതാ സഹസ്രനാമവും. മൂലാധാരത്തിൽ നിന്നും തുടങ്ങി സഹസ്രാരം വരെയുള്ള 7 ചക്രങ്ങളാണ് നമുക്കുള്ളതെന്ന് എല്ലാവർക്കും അറിയാമല്ലേ? ജ്യോതിഷ വീക്ഷണത്തിലൂടെ ഒന്ന് പരിശോധിച്ചാലോ? ആദ്യത്തെ ചക്രമായ മൂലാധാരം മൂലം നക്ഷത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. മൂലം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് ധനുരാശിയിലാണ്, അഗ്നിരാശിയാണ്, ക്ഷത്രിയ രാശിയാണ്. മൂലം നക്ഷത്രത്തിൽ ലഗ്നം വരികയാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ശരീരോഷ്മാവ് കൂടുതലായിരിക്കും. അത് ബാലൻസ് ചെയ്തില്ലെങ്കിൽ ചൂടുകുരു, പൈൽസ് തുടങ്ങിയ അസുഖങ്ങൾ വരാൻ സാധ്യത ഏറെയാണ്. മൂലം നക്ഷത്രം ചൊവ്വയുടെ കർമ്മയാണ്. ദേഷ്യം, സ്പീഡ് കൂടുതലായിരിക്കും. ഒരെടുത്തുചാട്ടം പ്രതീക്ഷിക്കാം. ഈ ചക്രത്തിന്റെ നിറം ചുവപ്പാണ്. മൂലം നക്ഷത്രം കേതുവിന്റെ നക്ഷത്രമായതുകൊണ്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. രണ്ടാമതായി സ്വാധിഷ്ഠാന ചക്രം ചോതി നക്ഷത്രവുമായി ബന്ധപ്പെട്ടതാണ്. കർമ്മ ശനിയാണ്. ഓറഞ്ച് നിറമാണ്. ശനി എന്ന് പറയുമ്പോൾ രണ്ടു രീതിയാണ്. ഒന്ന്, മടി പിടിച്ച് ഒന്നും ചെയ്യാതിരിക്കുക. മറ്റൊന്ന്, നല്ലവണ്ണം ജോലി ചെയ്യുക. നന്നായി ജോലി ചെയ്താലും വരുമാനം പ്രതീക്ഷിക്കില്ല, ചോദിച്ചു വാങ്ങാനും കഴിയില്ല എന്നുള്ളതാണ്. ചോതി ലഗ്നമായി ജനിച്ചവർ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമതായി മണിപൂരകമാണ്. മകം നക്ഷത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ചന്ദ്രകർമ്മയാണ്. മണിപൂരകം അലൈൻമെന്റ് തെറ്റുമ്പോൾ ദഹന വ്യവസ്ഥകൾക്ക് പ്രശ്നം ഉണ്ടാവുന്നു. ഡൈജഷൻ ശരിയായി നടക്കില്ല എന്ന് ചുരുക്കം. ഇതിന്റെ നിറം മഞ്ഞയാണ്. നാലാമതായി അനാഹത ചക്രമാണ്. ആതിര അല്ലെങ്കിൽ തിരുവാതിര നക്ഷത്രം ഇതുമായി ബന്ധപ്പെട്ടതാണ്. കർമ്മ ശുക്രനാണ്. തിരുവാതിര നക്ഷത്രം മിഥുനം രാശിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിറം പച്ച എന്ന് പറയാം. ഹൃദയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഈ ചക്രത്തിന്റെ അലൈൻമെന്റിലുള്ള പ്രശ്നം ഹൃദയത്തിന് പ്രശ്നമുണ്ടാക്കുന്നു. അഞ്ചാമതായി വിശുദ്ധി. തൊണ്ടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തൈറോയിഡ് ഗ്രന്ഥി ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അശ്വതി നക്ഷത്രമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യകർമ്മയാണ്. സൂര്യൻ എന്നാൽ മഹാദേവൻ. നീല നിറമാണ് ഈ ചക്രത്തിനുള്ളത്. മഹാദേവൻ കാളകൂട വിഷം കഴിച്ച് നീലകണ്ഠനായി മാറിയ കഥ എല്ലാവർക്കും അറിയാമല്ലേ? ഇതുമായി ബന്ധപ്പെട്ട ഒരു തത്വം പറഞ്ഞു തരാനായിരിക്കണം ഇത്തരം കഥകൾ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് തോന്നിപ്പോവാറുണ്ട്.
ആറാമതായി ആജ്ഞാചക്രം, മഹാദേവന്റെ തൃക്കണ്ണ് നിൽക്കുന്ന സ്ഥലം. ചതയം നക്ഷത്രമാണ്. കർമ്മ രാഹുവിന്റെയാണ്. പ്രപഞ്ച രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ചതയം നക്ഷത്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ചതയ ലഗ്ന ജാതകൻ ജീവിതത്തിൽ ധാരാളം വിഷമങ്ങൾ നേരിടേണ്ടി വന്നാലും പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോവേണ്ടതാണ്. കാരണം അതീന്ദ്രിയ ജ്ഞാനം ഇവർക്കൊപ്പമുണ്ട്. ആ കോൺഷ്യസ്നെസ്സിൽ എത്തിപ്പെടുക എന്നത് അനായാസ കാര്യമല്ലല്ലോ. കടും നീലയാണ് ഈ ചക്രത്തിന്റെ നിറം. ഏഴാമതായി സഹസ്രാരം, യോഗികൾക്കും സിദ്ധന്മാർക്കും മാത്രം എത്താൻ കഴിയുന്ന ഒരു സ്ഥലം. ഉച്ചിയിലാണ് ഈ ചക്രം സ്ഥിതി ചെയ്യുന്നത്. വയലറ്റ് നിറമാണ് ഇതിനുള്ളത്. മുക്തി മോക്ഷത്തിലേക്ക് എത്തിപ്പെടുന്നവർക്ക് മാത്രമേ ഈ ചക്ര ഓപ്പൺ ആവുള്ളൂ എന്നുള്ളതാണ്. കർമ്മ വരുന്നത് അഭിജിത്ത് നക്ഷത്രത്തിലാണ്, ഉത്രാടത്തിനും തിരുവോണത്തിനും ഇടയിൽ. ഒരു കുട്ടി ജനിച്ച് ആദ്യം എടുക്കുന്ന ശ്വാസമാണ് ആ കുട്ടിയുടെ ജനന സമയം. അതാണ് ലഗ്നം. പ്രാണനെടുത്ത നിമിഷം ജനിച്ചു, പ്രാണൻ പോയ നിമിഷം മരിച്ചു. യോഗികൾക്ക് മൂലാധാരത്തിൽ നിന്ന് പ്രാണനെ സന്നിവേശിപ്പിച്ച് സഹസ്രാരത്തിലെത്തി അവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ സമാധിയാവുന്നു. സാധാരണക്കാരായ നമ്മുടെ ഓരോ മരണവും നമ്മുടെ ജീവന്റെ ലെവൽ കാണിച്ചു തരുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. ഓരോ പ്രാണനും പോകുന്നത് എങ്ങനെയെന്ന് ശ്രദ്ധിക്കുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. ശരീരം മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ, വേറൊരു ജീവനായി തിരിച്ചു വരിക തന്നെ ചെയ്യും. 7 ചക്രങ്ങളുടെയും ശരിയായ അലൈൻമെന്റ് നമ്മുടെ ആരോഗ്യ പരിപാലനത്തിന് അത്യാവശ്യമാണ്. ഇതിനുള്ള ഉത്തമ പരിഹാരമാണ് ലളിതാ സഹസ്രനാമം ജപിക്കുക എന്നുള്ളത്. നിവർന്നിരുന്ന് 20 നിമിഷമെടുത്ത് ജപിച്ചാൽ ശാരീരിക അസ്വസ്ഥതകളിൽ ഇരുന്ന് രക്ഷപ്പെടാം. 1. മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്രാസ്തി സംസ്ഥിത മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി. 2. സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്ത്ര മനോഹര. 3. മണിപ്പൂരാബ്ജ നിലയ വദനത്രയ സംയുധ മണിപ്പൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി. 4. അനാഹതാബ്ജ നിലയ ശ്യാമാഭ വദനദ്വയ. 5. വിശുദ്ധി ചക്രനിലയ രക്തവർണ ത്രിലോചന. 6. ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി. 7. സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി.
ഇതെല്ലാം നമുക്ക് ലളിതാ സഹസ്രനാമത്തിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. വളരെ ശ്രദ്ധയോടെ ദിവസവും ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ മൂലാധാരത്തിൽ നിന്ന് തുടങ്ങി പ്രാണോർജം ആജ്ഞാചക്രത്തിൽ വിലയം പ്രാപിക്കുകയും അതിതീക്ഷണമാവുമ്പോൾ സഹസ്രാരത്തിലെത്തുമ്പോൾ ശിവശക്തി സമന്വയം നടക്കുന്നു. ഓം ശിവശക്തിൈക്യരൂപിണ്യൈ നമഃ. അമൃതാനന്ദമയി ദേവി സ്നേഹപൂർവം നാം അമ്മ എന്ന് വിളിക്കുന്നു. അമ്മയാണ് ലോകത്തിലേക്ക് ലളിതാ സഹസ്രനാമത്തിന്റെ പ്രസക്തി വ്യാപിപ്പിച്ചത് എന്ന് നിസ്സംശയം പറയാം. നന്ദി, നമസ്കാരം.